Kaduthuruthy Saint Michael's സ്കൂളിന്റെ നേതൃത്വത്തിൽ ഡോക്ടേഴ്സ് ദിനാഘോഷം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും ആശുപത്രിയിലെത്തി ഡോക്ടർമാർക്ക് പൂച്ചെണ്ടുകളും സ്നേഹാദരവുകളും നൽകി ദിനാചരണത്തിന്റെ ആശംസകൾ നേർന്നു. കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കടുത്തുരുത്തി സഹകരണ ആശുപത്രിയിലെ ഡോക്ടർമാരോടും മറ്റ് സ്റ്റാഫ് അംഗങ്ങളോടൊപ്പം ഡോക്ടേഴ്സ് ഡേ ദിനാഘോഷം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾ അധ്യാപകരോടൊപ്പം ആശുപത്രിയിൽ എത്തിച്ചേരുകയും ഡോക്ടർമാർക്ക് പൂച്ചെണ്ടുകളും സ്നേഹാദരവുകളും നൽകി ദിനാചരണത്തിന്റെ ആശംസകൾ നേർന്നു. ആശുപത്രി മാനേജർ മനോജ് ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനത്തിൽ സ്കൂൾ പ്രധാന അധ്യാപിക സുജ മേരി തോമസ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി ബോർഡ് മെമ്പർ ജോസഫ് മാത്യു മുഖ്യപ്രഭാഷണവും ബോർഡ് അംഗം പി എം മോളി ആശംസകളും അറിയിച്ച് സംസാരിച്ചു. നല്ലപാഠം പദ്ധതിയുടെ coordinator Jino Thomas, chief medical officer doctor V K Jose എന്നിവർ സംസാരിച്ചു. ഡോക്ടർമാരായ V K Jose, Cyriac George, Jobin Joseph, Shindo Thomas, Jo Jose, Sivasankaran Nair, Indu Augustine, Vishnu Vedant, Elizabeth Antony എന്നിവർ വിദ്യാർത്ഥികളുടെ സ്നേഹാദരവുകൾ ഏറ്റുവാങ്ങി. അധ്യാപകരായ ജിനോ തോമസ്, സിബി തോമസ്, അധ്യാപക വിദ്യാർത്ഥികളായ ആര്യ, ആനി, ജയകൃഷ്ണൻ, വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Ettumanoor.